നമ്മുടെ ഫോണിലുള്ള Google Pay ഉപയോഗിച്ച് മറ്റൊരാളുടെ PhonePe ആപ്പിലേക്ക് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ PhonePe ആപ്പിലേക്ക് തന്നെ എങ്ങനെ പൈസ അയക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Google Pay, PhonePe ആപ്പുകൾ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വീഡിയോകൾ കാണുവാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഫോണിലുള്ള ഗൂഗിൾ പേയിൽ നിന്ന് ഫോൺ പേയിലേക്കാണ് പൈസ അയക്കുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള PhonePe ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ പിൻ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസിൽ നമുക്ക് ഇത്തരത്തിൽ കാണാം. ഇവിടെ നമ്മുടെ my UPI ID എന്ന് പറയുന്ന നമുക്കൊരു ഓപ്ഷൻ കാണാം. ഇതാണ് നമ്മുടെ UPI ID, അതായത് ഫോൺ പേയിൽ UPI ID എന്ന് പറയുന്നത്. ഈ UPI ID നമ്മളൊരു പേപ്പറിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നമുക്കിതിനെ കോപ്പി ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് ഓർമ്മിച്ച് വയ്ക്കുക. അല്ല അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ UPI ID എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ വലത് സൈഡ് നമുക്ക് കോപ്പി ചെയ്തെടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോപ്പി ആവും. ഇനി ഇത് മറ്റൊരാളാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത്. അതിനടുത്ത് വാട്സപ്പിലോ ഈ ID ഒന്ന് ഷെയർ ചെയ്ത് തരാൻ പറയുക. ഇതിപ്പോൾ എൻ്റെ ഫോണിൽ തന്നെ ആയതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നമ്മുടെ Google Pay ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഗൂഗിൾ പേയിൽ നിന്നാണ് ഫോൺ പേയിലേക്ക് അയക്കുന്നത്. അപ്പോൾ നമ്മൾ Google Pay ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ Google Pay application finger print ഉപയോഗിച്ചിട്ടോ എങ്ങനെ ഇത് പിൻ ഉപയോഗിച്ചോ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് മെയിൻ ഇൻ്റർഫേസ് വരും. മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും താഴെയായിട്ട് ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ദാ ഇവിടെ ഏറ്റവും താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫർ മണി എന്ന് പറഞ്ഞ് 4 ഓപ്ഷൻ വരും. ഇതിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, UPI ID വഴി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. UPI IDയും QR കോഡും. നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഒരാളുണ്ടെങ്കിൽ QR code വഴി പൈസ സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനാണ് QR code. Open QR code എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സ്കാൻ ചെയ്യുക. അയാളുടെ ഫോൺ പേയിൽ QR code നമുക്ക് സ്കാൻ ചെയ്ത് അയക്കാം. ചിലപ്പോൾ ഇത് വർക്കാവില്ല. അപ്പോൾ നമുക്ക് ദൂരെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് UPI ID എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ UPI ID എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ഞാൻ നേരത്തെ കോപ്പി ചെയ്തെടുത്ത ആ UPI ID നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അത് ഇതുപോലെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തത് ശരിയാണോ എന്നറിയാൻ അവിടെ വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അയാളുടെ പേര് കാണാം, അതായത് ഫോൺ പേയിലുള്ള പേരായിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഓക്കെ എന്ന് ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പേ എന്ന് പറഞ്ഞ് താഴെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഈ പേ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്ന് എത്ര രൂപയാണോ ഫോൺ പേയിലേക്ക് അയക്കേണ്ടത് ആ എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ സാമ്പിളായിട്ട് 100 രൂപ ആണ് ടൈപ്പ് ചെയ്തത്. അതിനുശേഷം അതിന് താഴെയായിട്ട് ആഡ് not എന്നുള്ളിടത്ത് എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക. അതൊരു പർപ്പസാണ് അവിടെ ചോദിക്കുന്നത്. ഞാനിവിടെ ഗിഫ്റ്റ് എന്ന് എഴുതി. അതിനുശേഷം അവിടെ ഒരു ടിക്ക് മാർക്ക് കാണാം, ഡൺ എന്ന് പറഞ്ഞ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ Google Payയിൽ ആഡ് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ഡിഫോൾട്ടായിട്ട്, ബാങ്ക് അക്കൗണ്ട് ഡിഫോൾട്ടായിട്ട് കാണാം. ഇത് മാറ്റണമെങ്കിൽ അവിടെ ഒരു ഡൗൺ ആരോ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബാങ്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ UPI PIN number, Google Payയിലെ UPI PIN number ചോദിക്കും. ചിലപ്പോൾ ആറക്കമായിരിക്കും, ചിലത് നിങ്ങൾക്ക് നാലക്കമായിരിക്കും. അത് നിങ്ങളുടെ ആറാണെങ്കിൽ 6, നാലക്കമാണെങ്കിൽ നാലക്കം നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്കൊന്ന് ടൈപ്പ് ചെയ്യുക. ഇനി UPI PIN number മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന് നമ്മുടെ ചാനലൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ അക്കൗണ്ട് Google Payയിൽ നിന്നും ഫോൺ പേയിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവുന്നതാണ്. ഇതാ ഇവിടെ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഇതിപ്പം ഞാൻ എൻ്റെ ഫോണിലുള്ള തന്നെ ഫോൺ പേയിലേക്ക് അയച്ചതാണ്. മറ്റൊരാളുടെ ഫോൺ പേയിലേക്ക് പൈസ ഈസി ആയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കാണാം. കംപ്ലീറ്റഡ് ട്രാൻസാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് കാണാം. ഇനി നമുക്ക് നമ്മുടെ അയച്ച ആളുടെ PhonePe ഓപ്പൺ ചെയ്യാം. ഞാൻ എൻ്റെ ഫോണിലെ തന്നെ PhonePe ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. സാധാരണ ഫോൺ പേയിലേക്ക് പൈസ വരുമ്പോൾ തന്നെ മുകളിലൊരു നോട്ടിഫിക്കേഷൻ വരും. മുകളിലൊന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മണി റിസീവ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൈസയുടെ ഡീറ്റെയിൽ കാണാം. ഇതിങ്ങനെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അയച്ചത് വന്നിട്ടുണ്ടോ എന്ന് ഒരാൾക്ക് ചെക്ക് ചെയ്യാൻ ഫോൺ പേയിൽ ഏറ്റവും താഴെ, മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും താഴെ വലത് സൈഡ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഉണ്ട്. അതൊന്ന് നോക്കി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസീവ്ഡ് ഫ്രം എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നാണോ അയച്ചത് അയാളുടെ പേര് എല്ലാ ഡീറ്റെയിലും കാണാം. ഇതിപ്പോൾ Google Payയിലും ഫോൺ പേയിലും ഒരേ പേരായതുകൊണ്ടാണ് ഒരേ പേര് വന്നിട്ടുള്ളത്. എൻ്റെ തന്നെ അക്കൗണ്ട് രണ്ട് അക്കൗണ്ട് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ ഫോൺ പേയിലേക്കോ നമ്മുടെ തന്നെ ഒരു ഫോൺ പേയിലേക്കോ അയക്കാം. പക്ഷേ ഒരേ അക്കൗണ്ടാണെങ്കിൽ ഫോൺ പേയിലും Google Payയിലും ഒരേ അക്കൗണ്ടാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അയക്കാൻ കഴിയില്ല. രണ്ട് ബാങ്ക് അക്കൗണ്ടാണെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വേറൊരാളുടെ ഫോൺ പേയിലേക്ക് അയക്കുമ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.